നാല് വർഷങ്ങൾക്ക് മുൻപ് ഫാദർ ബിനോയ് ലീൻ O F M Capuchin അരുളിക്കയിൽ എഴുന്നള്ളിച്ചു വെച്ച ദിവ്യകാരുണ്യനാഥൻ ശോഭ മങ്ങാതെ നിത്യം ജീവിക്കുന്നവനായി ഇന്നും നിലനിൽക്കുന്നു. കോഴിക്കോട് രൂപതയിലെ വയനാട് പിയോ ഭവൻ ധ്യാനകേന്ദ്രം പുത്തൂർ വയലിലാണ് ഈ ദിവ്യകാരുണ്യ അത്ഭുതം.
കോവിഡ് മഹാമാരി ലോകത്തെ നടുക്കിയ കാലഘട്ടത്തിൽ ആരാധനാലയങ്ങളും ദേവാലയങ്ങളും പൊതുപ്രാർത്ഥനയിൽ നിന്ന് വിലക്കപ്പെട്ട കാലയളവിൽ കോഴിക്കോട് രൂപതയിലെ വയനാട് പിയോ ഭവൻ ധ്യാന കേന്ദ്രം പുത്തൂർവയൽ ഒരു ദിവ്യകാരുണ്യ അത്ഭുതത്തിന് വേദിയായി. രണ്ടായിരത്തി ഇരുപത് ജനുവരിയിൽ വയനാട് പിയോ ഭവൻ ധ്യാന കേന്ദ്രം പുത്തൂർവയൽ ഡയറക്ടറായിരുന്ന ഫാദർ ബിനോയ് ലീ O F M Capuchin തന്റെ കൈകൾ കൊണ്ട് വാഴ്ത്തി അരുളിക്കയിൽ എഴുന്നള്ളിച്ചു വെച്ച് ആരാധിച്ച വിശുദ്ധ കുർബാന ഇന്നും നിറം മങ്ങാതെ കൂടുതൽ ശോഭിതമായി ആരാധനയ്ക്കും പൊതുവണക്കത്തിനുമായി പിയോ ഭവൻ അരുളിക്കയിൽ എഴുന്നള്ളിയിരിക്കുന്നു. നാല് വർഷങ്ങൾക്ക് ശേഷവും തിളക്കമാർന്ന് നിലനിൽക്കുന്ന ഈ ദിവ്യകാരുണ്യ അത്ഭുതത്തെക്കുറിച്ച് ഫാദർ ബിനോയ് ലിയോ എഫ് എം കപ്പൂച്ചിൻ ഷെക്കീന ന്യൂസിനോട് പങ്കുവയ്ക്കുന്നു.
ഒരു യോഗ്യതയും ഇല്ലായിരുന്നിട്ടും ദൈവത്തിൻ്റെ കരുണയാണ് എൻ്റെ കരങ്ങളിലൂടെ ഈ അത്ഭുതം പ്രവർത്തിക്കുവാനായിട്ട് മനസ്സ് കാട്ടിയത്. അതിന് ഞാൻ ഈശോയ്ക്ക് നന്ദി പറയുന്നു. ഞാൻ പൗരോഹിത്യം കഴിഞ്ഞത് മുതൽ വിശുദ്ധ കുർബാനയെ ഞാൻ ഒത്തിരി സ്നേഹിക്കുന്ന വ്യക്തിയാണ്. എൻ്റെ ജീവിതത്തിൻ്റെ ശക്തിയും കരുത്തുമൊക്കെ വിശുദ്ധ കുർബാനയിൽ നിന്നാണ് ഞാൻ ആർജിച്ചിട്ടുള്ളത്. പ്രിയമുള്ളവരെ, വിശുദ്ധ കുർബാനയിൽ ഈശോ വസിക്കുന്നുണ്ട്. പിയോ ഭവനിൽ മാത്രമല്ല, ലോകം മുഴുവനുമുള്ള ദിവ്യകാരുണ്യത്തിൽ ഈശോ സത്യമായിട്ടും ജീവിക്കുന്നുണ്ട്. നമ്മുടെ വിശ്വാസത്തിന്റെ ഏറ്റവും വലിയ ആധികാരികമായ സത്യം എന്ന് പറയുന്നത് വിശുദ്ധ കുർബാനയിൽ ഈശോയാണ്. എന്തിനാ പള്ളിയിൽ പോകുന്നത്? വിശുദ്ധ കുർബാനയിൽ ഈശോയെ കാണാനാണ്, അല്ലാതെ മറ്റൊന്നിനുമല്ല. പള്ളിയിൽ പോകുന്നതും പ്രാർത്ഥിക്കുന്നതും എന്തിനു വേണ്ടി എന്ന് ചോദിക്കുന്നവരുടെ ചോദ്യത്തിന്റെ മുമ്പിൽ എനിക്ക് പറയാനുള്ളത്, പള്ളിയിൽ പോയാലേ നമുക്ക് ഈശോയെ കാണാൻ പറ്റൂ. കാരണം വിശുദ്ധ കുർബാനയിലാണ് ഈശോയെ മുഴുവനായിട്ട് നമുക്ക് അനുഭവിക്കാനും കാണാനും പറ്റുന്നത്. ചിലർ പറയും തൂണിലും തുരുമ്പിലും ഒക്കെ ഈശോ ഇല്ലേ, ലോകം മുഴുവനും ഇല്ലേ? ഉണ്ട്, ഈശോയുടെ സാന്നിധ്യമുണ്ട്, ദൈവ സാന്നിധ്യമുണ്ട്. പക്ഷേ ഈശോയെ നമുക്ക് വ്യക്തമായിട്ട് കാണണമെങ്കിൽ ഈ വിശുദ്ധ കുർബാനയിൽ തന്നെയാണ്. അതുകൊണ്ടാണ് വൈദികൻ ഉയർത്തിയിട്ട് ഇതാ ദൈവത്തിന്റെ കുഞ്ഞാട്, ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്നവൻ, അത് കാൽവരിയിൽ മുറിക്കപ്പെട്ട മരിച്ചുയർത്തെഴുന്നേറ്റ ക്രിസ്തു തന്നെയാണ് വിശുദ്ധ കുർബാനയിലെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ അനുഭവത്തിലൂടെ ഞാൻ ആ അനുഭവം സ്വന്തമാക്കിയിരിക്കുന്നു. ലോകത്തിന്റെ മുമ്പിൽ അത് സാക്ഷ്യമായി പറയുന്നതിൽ എനിക്ക് അഭിമാനമുണ്ട്.
നാലര വർഷങ്ങൾക്ക് മുമ്പ് എഴുന്നള്ളിച്ചു വെച്ച തിരുവോസ്തിയിൽ സജീവനായി ദിവ്യകാരുണ്യനാഥൻ ഇന്നും ജീവിക്കുന്നുവെന്ന സാക്ഷ്യം പതിനാലാം വാർഷികം ആഘോഷിക്കുന്ന പിയോ ഭവൻ ധ്യാന കേന്ദ്രത്തിൽ ദൈവിക സാന്നിധ്യത്തിന്റെ നേർക്കാഴ്ചയാണ്. പിയോ ഭവൻ ധ്യാന കേന്ദ്രത്തിന്റെ പതിനാലാം വാർഷികാഘോഷവേളയിൽ ദിവ്യകാരുണ്യ അത്ഭുത കൃതജ്ഞത ബലി കോഴിക്കോട് രൂപത അധ്യക്ഷൻ ബിഷപ്പ് ഡോക്ടർ വർഗീസ് ചക്കാലക്കലിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടത്തപ്പെട്ടിരുന്നു. തങ്ങളുടെ പ്രാർത്ഥനയുമായി ഓടിയെത്തുന്ന വിശ്വാസി സമൂഹത്തിന് വലിയ ആശ്വാസമാണ് പുത്തൂർവയൽ പിയോ ഭവൻ ധ്യാന കേന്ദ്രവും അവിടുത്തെ പ്രശോഭിതനായ ദിവ്യകാരുണ്യനാഥനും. Church desk, Shekinah news.